ഇപ്പോൾ സി പി ഐ എം ജില്ലാ secretary Shri V Joy telephone ലൈനിൽ ചേരുകയാണ്. ശ്രീ ജോയ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഒരു വീട്ടമ്മയെ ലൈംഗികമായി ഉപദ്രവിച്ചിരിക്കുന്നു കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ ജനറൽ സെക്രട്ടറി ജോസ് ഫ്രാങ്ക്ലിൻ. ആത്മഹത്യാക്കുറിപ്പിൽ അയാൾക്കെതിരെ വ്യക്തമായ പരാമർശങ്ങൾ. സമീപകാലത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് എത്ര മനുഷ്യരുടെ ജീവനാണ് നമ്മുടെ മുന്നിൽ പൊലിഞ്ഞു വീഴുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് ഗൗരവതരമായ ഒരു സമീപനമോ പ്രതികരണമോ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കാണാനേ കഴിയുന്നില്ല. ഈ വിഷയത്തെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
ഇതില് നമ്മൾ മനസ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വൃത്തികേട് കാണിക്കുന്നവരെ സംരക്ഷിക്കുന്ന സമീപനമാണ് കോൺഗ്രസ് എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ഒരു പാർട്ടി ഓഫീസിനകത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന രാധ എന്ന സ്ത്രീയെ കൊലപ്പെടുത്തി ചാക്കിൽ കെട്ടി കൊണ്ടുപോയി കുഴിച്ചു മൂടിയവരാണ് ഇവര്. അന്ന് മുതൽ ഈ സ്ത്രീകളോട് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന നെറുകേടുകൾ കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് നെയ്യാറ്റിൻകരയില് ഉണ്ടായിരിക്കുന്നത്. ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അവര് ഈ പാവപ്പെട്ട വീട്ടമ്മ ഒരു ലോണിന് വേണ്ടിയിട്ട് സമീപിച്ചതാണ്. പക്ഷെ ലോണിന് വേണ്ടി സമീപിച്ചപ്പോ ആണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. തീരെ നിവൃത്തിയില്ലാതെ, ആത്മാഭിമാന ബോധമുള്ളത് കൊണ്ടാണ് തീരെ നിവൃത്തിയില്ലാതെ അവര് കത്തെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുന്നത്. എന്നിട്ട് പോലും കോൺഗ്രസിന് ഒരു കുലുക്കവുമില്ല. നേതാക്കന്മാരാരും അതിനെ ഒന്ന് ഒരു വാക്കുകൊണ്ട് അപലപിക്കാൻ പോലും തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഇന്ന് നിൽക്കുന്നത്. ഇപ്പോ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിക്കെതിരായി പിന്നെ നഗരസഭയുടെ കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള നിലയിൽ അയാൾക്കെതിരായിട്ട് പോലീസ് കടുത്ത വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇപ്പോ ആ കൊല ഒരു ഒരു കൊലക്കുറ്റത്തിന് പ്രേരണ നൽകി എന്നുള്ള നിലയിലുള്ള കുറ്റം
അതെ, ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരിക്കുകയാണ് ഇപ്പോൾ.
ചുമത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട് ഉള്ള നിയമം ചുമത്തിയിരിക്കുകയാണ്. ആ നിലയിൽ കർക്കശമായിട്ടുള്ള ഒരു നിലപാട് പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി അബ്സ്കോണ്ടിങ് ആണ്, എവിടെയോ ഒളിച്ചു നിൽക്കുകയാണ്.
ഒളിവിലാണ്.
പോലീസ് അത് പോലീസ് അത് തെരയുന്നുണ്ട്. ഞാൻ പറഞ്ഞത്, സമൂഹത്തിലെ സ്ത്രീകളോട് സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഓരോ സംഭവങ്ങളാണ് കോൺഗ്രസിന്റെ ഏറ്റവും താഴെയുള്ള നേതാക്കന്മാരല്ല, ഏറ്റവും തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാരാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ കോൺഗ്രസ് ലീഡർഷിപ്പ് ഒരക്ഷരം പോലും ഉരിയാടുന്നില്ല, ഇതിനെ ഒന്ന് അപലപിക്കാൻ തയ്യാറാകുന്നില്ല. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തി നിൽക്കുക.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊഴിയുകയായിരുന്നു ഇന്നലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ.
അതെ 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 അതവർക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല. അല്ല, യഥാർത്ഥത്തില് ഇത്തരം ചില സംഭവങ്ങൾ വന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ നടപടിയെടുക്കുക, നടപടി സ്വീകരിക്കുക, പോലീസ് കേസ് രജിസ്റ്റർ ചെയ്താൽ അത്തരം നടപടികളിലേക്ക് പോവുക. പക്ഷെ അതൊന്നും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ല എന്നുള്ള നിലയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം കാണിച്ചിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പൊതുജന മധ്യത്തിൽ നിന്നത് മാഞ്ഞു പോയിട്ടില്ല.
ഇപ്പോഴും ആ പ്രശ്നം നിലനിൽക്കുകയാണ്. കോൺഗ്രസിന്റെ സമീപനം എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. നിയമസഭയിൽ കൊണ്ടുവരിക, പിന്നെ അവിടുത്തെ പാലക്കാട് പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അത്തരം ചില കാര്യങ്ങളുമായിട്ട് കോൺഗ്രസ് നിൽക്കുകയാണല്ലോ. കോൺഗ്രസിന്റെ ഒരു വിഭാഗം ഈ നെറികേട് കാണിക്കുന്നവർക്ക് കൂട്ടുപിടിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് സഹായം നൽകുന്ന നിലപാടാണ് കോൺഗ്രസ് ലീഡർഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന നാളുകളിൽ അതിശക്തമായിട്ടുള്ള ജനവികാരത്തിന്റെ അല്ലെങ്കിൽ ജനത്തിന്റെ എതിർപ്പ് കോൺഗ്രസ് പാർട്ടി ഏറ്റുവാങ്ങേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ശരി, okay, thank you Shri V Joy അവസരത്തിൽ പ്രതികരിച്ചതിന്.